അങ്ങനെ ആദ്യത്തെ പതിമൂന്ന് ആഴ്ചകൾ കഴിയാൻ നേരത്ത്, പതിമൂന്ന് മാച്ചുകൾ കഴിയാൻ നേരത്ത് I S L എത്തി നിൽക്കുന്നത്, ബ്ലാസ്റ്റേഴ്സ് എത്തി നിൽക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഇതൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നിലവിൽ പതിമൂന്ന് ആഴ്ചകൾ കഴിയാത്തത് തന്നെ നമുക്കതിന് മുമ്പായിട്ട് ഈ ആഴ്ച നടന്ന മത്സരം, കഴിഞ്ഞ ആഴ്ച നടന്നു പോയ മത്സരങ്ങളൊക്കെ നോക്കാം. ആദ്യമേ ഈസ്റ്റ് ബംഗാളും പഞ്ചാബും തമ്മിൽ ഏറ്റുമുട്ടി. അതിൽ നാല് രണ്ടിൻ്റെ വിജയമായിരുന്നു ഈസ്റ്റ് ബംഗാളിന്, ഒരു കംബാക്ക് വിജയമായിരുന്നു. അത് കഴിഞ്ഞ് എഫ് സി ഗോവയും മോഹൻ ബഗാനും ഏറ്റുമുട്ടി. മോഹൻ ബഗാനെ തളച്ചിട്ടു എഫ് സി ഗോവ. അക്ഷരാർത്ഥത്തിൽ ബ്രൈസൻ്റെ ഇരട്ട ഗോളുകളായിരുന്നു എഫ് സി ഗോവയ്ക്ക് വേണ്ടി നേടിയത്. അത് തന്നെ മുംബൈ സിറ്റി എഫ് സി ഒന്നേ പൂജ്യത്തിന് വീണ്ടും ചെന്നൈയിലൂടെ ഒരു വിജയം. ചെന്നൈയിലൂടെ അൺബീറ്റണാണ് കുറച്ച് നാളുകളായി മുംബൈ സിറ്റി നടത്തുന്നത്. അത് കഴിഞ്ഞ് ഈസ്റ്റ് ബംഗാളും ജംഷഡ്പൂരും ഒന്നേ പൂജ്യത്തിന് ഈസ്റ്റ് ബംഗാൾ ജയിച്ചു. മികച്ച പ്രകടനം തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ വീണ്ടും നടത്തിയത്. ആ മാച്ച് വീക്ക് രണ്ട് മത്സരങ്ങൾ ഈസ്റ്റ് ബംഗാളിനുണ്ടായിരുന്നു. അതിന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു തിരിച്ചുവരവ് തന്നെയായിരുന്നു. തുടർച്ചയായി മൂന്ന് മത്സരം പൊട്ടിയ ബ്ലാസ്റ്റേഴ്സ് മൂന്നേ പൂജ്യത്തിന് മുഹമ്മദൻസിനോട് വിജയിച്ച് പോയിൻറ്റ്സ് ടേബിൾ പത്താം സ്ഥാനം വീണ്ടും വീണ്ടും പത്താം സ്ഥാനത്തിലേക്ക് വന്നു. അതുപോലെ തന്നെ ഹൈദരാബാദും നോർത്ത് ഈസ്റ്റും അവസാന മാച്ച് രണ്ട് അഞ്ചിന് അഞ്ച് രണ്ടിന് നോർത്ത് ഈസ്റ്റ് ആയിരുന്നു വിജയിച്ചത്. രണ്ട് പൂജ്യത്തിന് ആദ്യമേ മുന്നിലെത്തിയ ഹൈദരാബാദ് പിന്നെ നോർത്ത് ഈസ്റ്റ് അഞ്ച് ഗോളടിച്ച് കംബാക്ക് നേടുകയായിരുന്നു ചെയ്തത്. ഇനി നമുക്ക് നിലവിലെ പോയിൻറ്റ്സ് ടേബിൾ ഒന്ന് നോക്കാം. ബ്ലാസ്റ്റേഴ്സ് നിൽക്കുന്നത് പത്താം സ്ഥാനത്താണ്. പതിമൂന്ന് മത്സരത്തിൽ നിന്ന് നാല് വിജയവും രണ്ട് സമനിലയും ഏഴ് തോൽവികൾ. ഈ സീസൺ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഏഴ് തോൽവികൾ ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ നേടേണ്ടി വന്നു. അപ്പോൾ മുകളിൽ നിൽക്കുന്ന മുകളിൽ നിൽക്കുന്ന ചെന്നൈ എഫ് സി എന്ന് പറയുന്നത് പതിനഞ്ച് പോയിൻ്റാണ് പതിമൂന്ന് മത്സരത്തിൽ നിന്ന്. അപ്പോൾ ചെന്നൈ ഇനിയുള്ള മത്സരവും കൂടി ഒന്ന് പരാജയപ്പെട്ടാൽ ബ്ലാസ്റ്റേഴ്സ് അടുത്ത കളിക്കാൻ പോകുന്ന എം സി പൂനോട് ജയിച്ചാൽ ഈ വർഷം ബ്ലാസ്റ്റേഴ്സിനെ ഒമ്പതാം സ്ഥാനത്ത് തന്നെ നിൽക്കാൻ സാധിക്കും. അതൊരു പോസിറ്റീവ് ഇതാണ് മുന്നോട്ടുള്ളൊരു ഒരു പ്ലേ ഓഫ് സാധ്യതക്ക്. കാരണം എട്ടാം സ്ഥാനത്തേക്ക് എം സി പൂന് പതിനെട്ട് പോയിൻറ്റേ ഉണ്ടുള്ളൂ. ഇവിടെ ഞായറാഴ്ച മത്സരം നടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പോയിൻറ്റ് ഡ്രോപ്പിംഗ് ചെയ്ത അടുത്ത മത്സരത്തിൽ വിജയിച്ചാൽ ടോപ്പ് സിക്സിലേക്ക് കയറാവുന്നതേ ഉള്ളൂ. പക്ഷേ അതത്ര ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. ഇതിൽ നിന്ന് നമുക്ക് നോക്കാന്നുണ്ടെങ്കിൽ ഏഴ് എട്ട് ഒമ്പത് സ്ഥാനങ്ങൾക്ക്, അതായത് ഏഴും എട്ടും സ്ഥാനങ്ങൾ പഞ്ചാബും ജംഷഡ്പൂരുമാണ് ഏഴും, രണ്ടുപേർക്കും ഒരേ പോയിൻ്റാണ്. പക്ഷേ പഞ്ചാബിൻ്റെയും ജംഷഡ്പൂരിൻ്റെ ഒരു കാര്യം നോക്കാവുന്നതാണ്, രണ്ടുപേരും കുറച്ച് മത്സരമേ കളിച്ചിട്ടുള്ളൂ, പതിനൊന്ന് മത്സരം. അപ്പോൾ ജംഷഡ്പൂർ പതിനൊന്ന് മത്സരമേ കളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു പാടായിട്ട് വരുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂടെ കളിക്കാതെ ജംഷഡ്പൂരിൻ്റെ പന്ത്രണ്ടാമത്തെ മത്സരമായിരിക്കും, ബ്ലാസ്റ്റേഴ്സിൻ്റെ പതിനാലാമത്തെ മത്സരമായിരിക്കും. വീണ്ടും രണ്ട് കളിയെ കുറച്ച് കളിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് മത്സരവും ജംഷഡ്പൂർ പോയിൻറ്റ് ഡ്രോപ്പ് ചെയ്താൽ ബ്ലാസ്റ്റേഴ്സിനെ വീണ്ടും ഏഴാം സ്ഥാനം എന്നുള്ള ആ ഒരു കടമ്പയിലേക്ക് വരാം. പിന്നെ പഞ്ചാബിൻ്റെ കാര്യത്തിൽ മോഹൻ ബഗാനുമായിട്ടാണ് മത്സരം. ചിലപ്പോൾ പഞ്ചാബ് തോൽക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ ബ്ലാസ്റ്റേഴ്സും പഞ്ചാബുമായിട്ടുള്ള ഒരു കണക്ക് വ്യത്യാസത്തിൽ ഒരു കളി കുറച്ചായിരിക്കും പഞ്ചാബ് കളിച്ചിട്ടുള്ളൂ. എന്നാലും അത് കഴിഞ്ഞ് രണ്ട് മത്സരത്തിൽ പോയിൻറ്റ് ഡ്രോപ്പ് ചെയ്താൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏഴാം സ്ഥാനം. അടുത്ത വർഷത്തെ പഞ്ചാബുമായിട്ടുള്ള മത്സരത്തിൽ കൂടി ജനുവരി അഞ്ചിൽ നടക്കുന്ന മത്സരത്തിൽ വിജയിച്ചാൽ ഏഴാം സ്ഥാനവും ഉറപ്പിക്കാം. അപ്പോൾ അവിടെ നിന്ന് മികച്ച രീതിയിലോട്ട് വന്ന് തന്നെ നാലാം സ്ഥാനത്തൊക്കെ നിൽക്കുന്ന ടീമിന് രണ്ട് പോയിൻറ്റ്, അതായത് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമിന് രണ്ട് പോയിൻറ്റ് വ്യത്യാസമാണ് നാലാം സ്ഥാനത്തേക്ക് കയറാൻ, വെറും രണ്ട് മൂന്ന് പോയിൻറ്റ് വ്യത്യാസത്തിൽ. ഇപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് ജംഷഡ്പൂർ ബ്ലാസ്റ്റേഴ്സിനോട് ജയിച്ചാൽ അവർക്ക് വേണമെങ്കിൽ നാലാം സ്ഥാനത്തോട്ട് എല്ലാം. ഇവിടെയാണ് I S എല്ലിലെ പോയിൻറ്റ് മാറ്റങ്ങൾ ഈ വർഷമുള്ളത്. കാരണം ബ്ലാസ്റ്റേഴ്സിന് കയറാൻ വളരെ എളുപ്പമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ വട്ടത്തെ I S എല്ലിൽ ഒരുപാട് നാല് മാച്ചുകൾ കളിക്കണം ഒരു ടീമിന്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് കയറാൻ ഒരു പാടുമില്ല. ഇനിയുള്ള മത്സരങ്ങൾ പോയിൻറ്റ് ഡ്രോപ്പ് ചെയ്യാതിരുന്നാൽ ബ്ലാസ്റ്റേഴ്സിന് തീർച്ചയായും ഇത്തവണത്തെ I S എല്ലും പ്ലേ ഓഫ് നേടാമെന്നുള്ളതാണ്. പക്ഷേ പോയിൻറ്റ് ഡ്രോപ്പ് ചെയ്യരുത്. മുഹമ്മദൻസിനോട് ജയിച്ചെന്ന് പറഞ്ഞ് മാത്രം ബ്ലാസ്റ്റേഴ്സ് ഒരു കംബാക്ക് നടത്തി ഇനിയുള്ള മത്സരം വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കണം. മികച്ച രൂപത്തിൽ തന്നെ. ഇപ്പോൾ ഒരു കോച്ച് പോലുമില്ല, കോച്ച് പുതിയ കോച്ചിനെ സൈൻ ചെയ്തിട്ടില്ല. റിസർവ് ടീമിൻ്റെ കോച്ചായ തോമസ് ജോർഷും അതുപോലെ തന്നെ ഇൻ്ററിം കോച്ചായിട്ട് ഇപ്പോൾ നിൽക്കുന്ന ടി ജി പുരുഷോത്തമനുമാണ്. ഇവർ രണ്ടുപേരും മികച്ച രീതിയിൽ തന്നെ ഒരു തുടക്കമിട്ട് മുഹമ്മദൻസുമായിട്ട്. പക്ഷേ ഇനിയുള്ള മാച്ചുകളൊക്കെ നിർണായകമായിരിക്കും ബ്ലാസ്റ്റേഴ്സ്. ഇനി വരാനായിട്ടുള്ള മാച്ചുകൾ നോക്കാം. നാളെ തൊട്ടാണ് ഈ വീക്ക് പതിനാലാമത്തെ വീക്ക് ആരംഭിക്കുന്നത്. അത് ആദ്യം കളിക്കാൻ പോകുന്നത് പഞ്ചാബ് മോഹൻ ബഗാനുമാണ്. ആദ്യം പഞ്ചാബ് പോയിൻറ്റ് ഡ്രോപ്പ് ചെയ്താൽ നമുക്ക് ഒരു വീണ്ടും ഒരു ഹോപ്പ് ഉണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് മുഹമ്മദൻസും ഒഡീഷയും, അത് കഴിഞ്ഞ് ഹൈദരാബാദും ഈസ്റ്റ് ബംഗാളും, അതുപോലെ തന്നെ ചെന്നൈയും ബാംഗ്ലൂരും ജംഷഡ്പൂരും. അത് കഴിഞ്ഞ് ഞായറാഴ്ച ഇരുപത്തി ഒമ്പതാം തീയതി ജംഷഡ്പൂരും ബാംഗ്ലൂരുമാണ്. ഇരുപത്തെട്ടാം തീയതി ജംഷഡ്പൂരും കേരള ബ്ലാസ്റ്റേഴ്സുമാണ് ഇരുപത്തൊമ്പതാം തീയതി. അതിന് മുപ്പതാം തീയതി മുംബൈയും നോർത്ത് ഈസ്റ്റും. ഓക്കെ, അപ്പോൾ അവസാന മാച്ച് തുടങ്ങുമ്പോൾ മുംബൈയും നോർത്ത് ഈസ്റ്റുമാണ്. അപ്പോൾ അടുത്ത ഇരുപത്തി ഒമ്പതാം തീയതി എവേ മാച്ചാണെങ്കിലും ആ മത്സരം വിജയിച്ച് തന്നെ പോവുക ബ്ലാസ്റ്റേഴ്സ്. എന്നാൽ ഈ വർഷം പതിനേഴ് പോയിൻറ്റുമായിട്ട് ബ്ലാസ്റ്റേഴ്സിനെ തീർക്കാം എന്നുള്ളതാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ക്വാളിഫൈ ആവുമോ എന്ന് തന്നെ നമുക്ക് ക്വാളിഫൈ ആവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.